കർത്താവ് യേശുക്രിസ്തുവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ലൂക്കോസ് എഴുതിയ സുവിശേഷം 17-ാം അധ്യായം അതിൻ്റെ 28, 29, 30 വാക്യങ്ങളിൽ നാം ഇങ്ങനെ വായിക്കുന്നു. ലോത്തിന്റെ കാലത്ത് സംഭവിച്ചതുപോലെ തന്നെ അവർ തിന്നും കുടിച്ചും കൊണ്ട് വിറ്റും നട്ടും പണിതും പോന്നു. എന്നാൽ ലോത്ത് സോദോം വിട്ട നാളിൽ ആകാശത്ത് നിന്ന് തീയും ഗന്ധകവും പെയ്തു, എല്ലാവരും മുടിച്ചു കളഞ്ഞു. മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന നാളിൽ അവണ്ണം തന്നെ ആകും എന്ന് നാം കാണുന്നു. പ്രിയ ദൈവമക്കളെ, യേശുക്രിസ്തു ഈ ലോകത്തിൽ വന്ന ആ ഒരു ദൗത്യം തീരാറായി എന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് തന്നെ ശിഷ്യന്മാർക്കും പലർക്കും ഈ ദൈവത്തിൻ്റെ വരവിൽ എന്ത് സംഭവിക്കും എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. അന്ന് ശിഷ്യന്മാർക്ക് ഒരുപാട് സംശയങ്ങളാണ്, നാം ഈ കാലത്തിലുള്ളവരെ സംശയങ്ങൾ ചോദിക്കുന്നത് പോലെ. അപ്പോൾ അവർ പലപ്പോഴും അപ്പോഴപ്പോഴുള്ള സംശയങ്ങൾ അവരോട് ചോദിച്ച് അറിഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കെ നാം 17-ാമത്തെ അധ്യായം 20-ാമത്തെ വാക്യത്തിൽ വായിക്കുമ്പോൾ, ദൈവരാജ്യം എപ്പോൾ വരും എന്ന് പരീശന്മാർ ചോദിച്ചു. ദൈവരാജ്യം കാണത്തക്കവണ്ണമല്ല വരുന്നത് എന്ന് ഇവിടെ യേശു പറയാണ്. അപ്പം ദൈവരാജ്യം എപ്പോൾ വരുമെന്ന് ചോദിച്ച ശിഷ്യന്മാരോട് പറയണം, അത് കാണത്തക്കവണ്ണം അല്ല വരുന്നത് എന്ന്. ആരും അറിയാത്ത ഒരു സമയത്താണ് ദൈവരാജ്യം വരുന്നത് എന്ന് പറയുന്നത്. പ്രിയ ദൈവമക്കളെ, ലോത്തിന്റെ സമയത്ത് ആ ഒരു സോദോമിലിറങ്ങി ആ ഒരു അഗ്നി ഇറങ്ങുന്നത് ആരും അറിഞ്ഞില്ല. അവർ തിന്നും കുടിച്ചും, അതാണ് വായിച്ചു കേട്ടത് 28, 29, 30 വാക്യങ്ങളിൽ. നാം ആ തിന്നും കുടിച്ചും വിറ്റും വാങ്ങിയും അങ്ങനെയൊക്കെ കല്യാണം കഴിച്ചും അങ്ങനെയൊക്കെ ജനം അങ്ങനെ തൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ജീവിച്ചു കൊണ്ടിരുന്ന ഒരു നാളിൽ ലോത്ത് സോദോം വിട്ടപ്പോൾ എന്ന് പറയുന്നു. അപ്പോൾ ദൈവമക്കൾ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുമ്പോൾ എന്നാണ് ഇതിൻ്റെ അർത്ഥം. പ്രിയ ദൈവമക്കളെ, യേശുക്രിസ്തുവിൻ്റെ വരവിലും അതേപോലെ നടക്കുമെന്ന് യേശുക്രിസ്തു പറയുകയാണ്. യേശുക്രിസ്തു വരുന്ന നാളിൽ കാഹളം ഊതുമ്പോൾ നമുക്കറിയാം, 10 കന്യകകളിൽ അതിൻ്റെ ആ ഒരു കാഹളധ്വനി കേട്ടത് 5 കന്യകയാണ്. അവർ ഒരുങ്ങിയിരിക്കാത്തത് കൊണ്ടല്ല, അവർ ഒരുങ്ങിയിരുന്നു എങ്കിലും അവരുടെ ആ ചെറിയ ഒരു ഉദാസീനത, അവർക്ക് ആ വാതിലടയ്ക്കപ്പെട്ടു, അവർക്ക് കയറാൻ കഴിഞ്ഞില്ല. ഇതേപോലെ തന്നെ ഉദാസീനത അവിടെ പലരും ഇരിക്കുന്ന ആ ഒരു സമയത്ത് ആരും അറിയാതിരിക്കുമ്പോൾ തന്നെ യേശുവിൻ്റെ വരവിരിക്കും. ആ കാഹളധ്വനി എന്ന് പറയുന്നത് വിശുദ്ധന്മാരായി മരിച്ചവരുടെ ചെവികളിലും വിശുദ്ധന്മാരായി ജീവിക്കുന്നവരുടെ ചെവികളിലും കേൾക്കും. കേൾക്കപ്പെടുമ്പോൾ അവർ ആകാശത്തിൽ ഒരു ക്ഷണനേരത്തിൽ തന്നെ മറുരൂപമായി അവർ ആകാശത്തിലേക്ക് എടുത്തു കൊള്ളപ്പെടുമ്പോൾ കൈവിടപ്പെട്ടവരായിട്ട് ഇവിടെ കുറച്ച് പേര് കാണും. ആയതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, അതൊരു അഴിവിൻ്റെ അല്ലെങ്കിൽ ഒരു നാശത്തിൻ്റെ ഒരു ആരംഭം പോലെ. അപ്പോഴാ പറഞ്ഞത് ആ ദിവസങ്ങളിൽ ഇവിടെ ഇരിക്കുന്നവർക്ക് നിൽക്കുന്നവർക്ക് രക്ഷപ്പെടാൻ പറ്റാത്ത ഒരു കാലഘട്ടമാണ് വന്നു പോകുന്നത്. ആയതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, ലോകത്തിൻ്റെ സമയത്ത് നടന്നതുപോലെ എപ്പോഴുന്നില്ലാതെ കർത്താവിൻ്റെ വരവ് അത് ആസന്നമായിരിക്കുമ്പോൾ നാം നമ്മുടെ ജീവിതങ്ങളെ ക്രമീകരിപ്പാൻ, അപ്പോൾ ആ 10 കന്യക പോലെ ബുദ്ധിയുള്ള കന്യകമാരെ പോലെ നാം ബുദ്ധിയോടെ നമ്മുടെ തീവട്ടികളിൽ എണ്ണ കരുതിക്കൊള്ളുവാൻ തക്കവണ്ണം നമ്മുടെ വിളക്ക് അണയാതെ കാത്തു സൂക്ഷിപ്പാൻ ദൈവം നമുക്ക് ഓരോരുത്തർക്കും കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, ഞങ്ങൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ കർത്താവെ, ഞങ്ങളുടെ ഇഷ്ടപ്രകാരം, ഞങ്ങളുടെ മനസ്സിൽ തോന്നുന്ന പ്രകാരം, അല്ലെങ്കിൽ നമുക്ക് ഓരോ ദിവസം ഏതാണ് നല്ലതെന്ന് തോന്നുന്നോ അതിൻ വഴിയിൽ നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷെ അങ്ങയുടെ വരവ് എത്രയും പെട്ടെന്ന് ആസന്നമായിരിക്കുമ്പോൾ കർത്താവെ, ഞങ്ങൾ ബുദ്ധിയുള്ള കന്യകകളായി കർത്താവെ അതിലേക്ക് വേണ്ടി നാം നമ്മുടെ മനസ്സും ആത്മാവും ശരീരവും ഒരുക്കി ഞങ്ങൾ കാത്തിരിപ്പാൻ ഞങ്ങൾക്ക് കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ബുദ്ധി പിശകായി ഞങ്ങളൊന്നും ചെയ്യാതെ കർത്താവെ, അങ്ങയുടെ ജ്ഞാനപ്രകാരം, അങ്ങയുടെ കൃപപ്രകാരം അങ്ങയുടെ സന്നിധിയിൽ നിലനിൽപ്പാൻ ഞങ്ങൾക്ക് കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.